എത്ര സുന്ദരമീ ഖുർആൻ, പതിനെട്ടാം ഭാഗം, പട്ടണവും ഗ്രാമവും. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറബി ഭാഷയിൽ സാധാരണഗതിയിൽ പട്ടണം എന്നുള്ളതിന് മദീന എന്നാണ് പറയുക, സിറ്റി എന്നർത്ഥത്തിൽ. എന്നാൽ ഗ്രാമം എന്നുള്ളതിന് ഖറിയത്ത് എന്നാണ് പറയുക, വില്ലേജ് എന്നർത്ഥത്തിൽ. പക്ഷേ ഈ സാമ്പ്രദായികമായ അർത്ഥത്തിലല്ല പരിശുദ്ധ ഖുർആനിൽ ഖറിയത്ത് എന്നും മദീനത്ത് എന്നും പ്രയോഗിച്ചിട്ടുള്ളത്. ഏറ്റവും പൗരാണികമായ നഗരം മക്കയാണ് എന്ന് മുമ്പൊരിക്കൽ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആല ആ നഗരത്തെ ഉമ്മുൽ ഖുറ, അത് ഗ്രാമങ്ങളുടെ മാതാവ് എന്നല്ല, ഉമ്മുൽ ഖുറ എന്ന് പറഞ്ഞാൽ നഗരങ്ങളുടെ മാതാവ് എന്നാണ് അതിൻ്റെ ശരിയായ അർത്ഥം. അപ്പം നഗരം എന്നർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനിൽ, നാട് എന്നർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനിൽ ഖറിയത്ത്, മദീനത്ത് ഇത് രണ്ടും മാറി മാറി ഉപയോഗിച്ചതായി കാണാൻ സാധിക്കും. ഒരുപാട് സ്ഥലങ്ങളിൽ മദീനത്ത് എന്ന് കാണാം, ഒരുപാട് സ്ഥലങ്ങളിൽ ഖറിയത്ത് എന്ന് കാണാം. സ്ഥലത്തിന് പൊതുവായി ബലദ്, ഖറിയത്ത്, മദീനത്ത് ഇങ്ങനെ ഈ മൂന്ന് പേരുകളും പറയാറുണ്ട്. ചില പണ്ഡിതന്മാർ ഈ മൂന്ന് വാക്കുകളും ഖുർആനിൽ പ്രയോഗിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രസകരമായ ചില വിശകലനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്ന്, ബലദ് എന്ന് പ്രയോഗിക്കുമ്പോൾ അവിടെ ബന്ധുക്കൾ അല്ലെങ്കിൽ നാട്ടുകാർ, ആ ഒരർത്ഥം വരുന്ന സാഹചര്യത്തിലാണ് ബലദ് എന്ന് പ്രയോഗിക്കുക. അവരുടെ കുടുംബക്കാർ, അവരുടെ ബന്ധുക്കൾ എന്നർത്ഥത്തിലൊക്കെ. എന്നാൽ കറിയത്ത് എന്ന് പ്രയോഗിക്കുന്നത് ഒരു നാടെല്ലാം ഒരേ ആശയക്കാരാണെങ്കിൽ, നാട്ടിലുള്ള എല്ലാവരും നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകളും ഒരേ ആശയക്കാരും ഒരേ അഭിപ്രായക്കാരുമാണ് ആ ഒരു കാര്യം പറയുന്ന പശ്ചാത്തലത്തിൽ ആ നാടിനെ കറിയത്ത് എന്ന് വിളിക്കും. എന്നാൽ വ്യത്യസ്ത ആശയക്കാരുള്ളവരാണെങ്കിൽ അത് മദീനത്ത് എന്ന് പറയും. അപ്പോൾ ഒരു നാട്ടിൽ സാധാരണ ഇപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൽ കുറച്ചാളുകളുള്ള ഗ്രാമപ്രദേശത്തിന് ഗ്രാമമെന്ന് പറയും, ആളുകൾ തിങ്ങിത്താമസിക്കുന്ന സ്ഥലത്തിന് ടൗൺ അല്ലെങ്കിൽ സിറ്റി എന്ന് പറയും, മദീനത്ത് എന്ന് പറയും. ആ അർത്ഥത്തിലല്ല പരിശുദ്ധ ഖുർആനിൽ പ്രയോഗിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആളുകളുടെ എണ്ണമോ വലിപ്പമോ ഒന്നുമല്ല ഈ പ്രയോഗത്തിൻ്റെ പിന്നിലുള്ളത് എന്ന് കറിയത്തും മദീനത്തും പ്രയോഗിച്ചിട്ടുള്ള പ്രയോഗങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് സൂറത്തുൽ ബഖറയിൽ ബനു ഇസ്രായേല്യരോട് അള്ളാഹു സുബ്ഹാനഹു വതആല ഫലസ്തീൻ പട്ടണത്തിലേക്ക് പ്രവേശിക്കാൻ അവരോട് ആവശ്യപ്പെടുന്ന ആ ഭാഗം, വൈദ് ഖുൽന ദുഖുലൂ ഹാദിഹിൽ ഖറിയ, നിങ്ങൾ ഈ നഗരത്തിൽ പ്രവേശിച്ചോളൂ എന്ന് നാം അവരോട് പറഞ്ഞ സന്ദർഭം. അപ്പോൾ അവിടെ ആളും മനുഷ്യനുമൊന്നുമില്ലാത്ത, അല്ലെങ്കിൽ വളരെ കുറച്ച് ആളുകൾ മാത്രം താമസിക്കുന്ന വിജനമായ ഒരു പ്രദേശത്തേക്ക് അവർ കടന്നോളൂ എന്നല്ല പറയുന്നത് എന്ന് ആ ചരിത്രം പഠിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അവരോട് ആ നഗരത്തിലേക്ക് കടക്കാനാണ് അവിടെ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ സൂറത്തു നിസായിൽ കാണാം, മർദ്ദിതരായ ജനങ്ങളുടെ അക്രമത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന പ്രാർത്ഥന. വമാലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാഹി വൽ മുസ്തളഅഫീന മിനർ റിജാലി വൻ നിസാഇ വൽ വിൽദാൻ. നിങ്ങൾ ഈ ദുർബലരായ കുട്ടികളുടെ, സ്ത്രീകളുടെ, പുരുഷന്മാരുടെയൊക്കെ ദുർബലരായ അവർക്ക് വേണ്ടി നിങ്ങൾ എന്തുകൊണ്ട് പോരാടുന്നില്ല എന്ന ചോദ്യം ചോദിച്ചിട്ട് അള്ളാഹു പറയാണ്, അല്ലദീന യഖൂലൂന റബ്ബന അഖ്രിജ്നാ മിൻ ഹാദിഹിൽ ഖറിയത്തിൽ ളാലിമി അഹ്ലുഹാ. മിൻ ഹാദിഹിൽ ഖറിയത്തിൽ ളാലിമി എന്നാ പറഞ്ഞത്. ഈ നാട് അവിടെ ഖറിയത്ത് എന്ന് പ്രയോഗിച്ചു. അതിന് ശേഷം പറഞ്ഞു അള്ളാലിമി അഹ്ലുഹ, അതിലെ നാട്ടുകാർ മുഴുവൻ അക്രമികളാണ്. അപ്പോൾ നാട്ടുകാർ മുഴുവൻ ഒരേ സ്വഭാവക്കാരാണ് എന്ന രൂപത്തിൽ വരുമ്പോഴാണ് ഈ ഖറിയത്ത് എന്ന് പ്രയോഗിക്കുന്നത്. അവിടെയുള്ള ആളുകളൊക്കെ അക്രമികളാണ്. അഖ്രിജ്നാ മിൻ ഹാദിഹിൽ ഖറിയത്തിൽ ളാലിമി അഹ്ലുഹ. എന്നാൽ ഖുർആൻ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരേ സ്ഥലത്തിന് തന്നെ ഖറിയത്ത് എന്നും മദീനത്ത് എന്നും പറഞ്ഞിട്ടുണ്ട്, ഒരേ സ്ഥലത്തിന്. അതെന്തുകൊണ്ടാണ് എന്നുകൂടി പരിശോധിച്ച് നോക്കുമ്പോൾ അതും കൗതുകകരമാണ്. സൂറത്തുൽ കഹ്ഫ് നമുക്കെല്ലാവർക്കും അറിയുന്ന സൂറത്താണ്. സൂറത്തുൽ കഹ്ഫിൽ മൂസാ നബിയും ഒരു അധ്യാപകനും തമ്മിലുള്ള ഒരു വിനോദ പഠന യാത്ര അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം തന്നെ കാര്യങ്ങൾ പഠിപ്പിച്ചു തരാൻ ഒരു അധ്യാപകനുമൊത്ത് ഒരു വിജ്ഞാന യാത്ര നടത്തുന്നുണ്ട്. ആ യാത്ര നടത്തുന്നതിനിടയിൽ പല പല സംഭവങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് അതിലൊരു സംഭവം മാത്രം എടുക്കുകയാണ്. ഫന്തലഖ, അവരങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹത്താ ഇദാ അതയാ അഹ്ല ഖറിയത്തിൻ, അങ്ങനെ അവർ രണ്ടുപേരും ഒരു കറിയത്തിൻ്റെ ആളുകളുടെ അടുത്തെത്തി. ഇവിടെ അതയാ അഹ്ല ഖറിയത്തിൻ എന്നാ പറഞ്ഞത്, ഒരു നാട്ടുകാരുടെ അടുത്തെത്തി. ഇസ്തത്അമാ, ആ നാട്ടുകാരോട് അവർ ഭക്ഷണം ചോദിച്ചു, ഞങ്ങൾക്ക് എന്തെങ്കിലും വിശന്നിട്ട് വയ്യ, എന്തെങ്കിലുമൊക്കെ തരണമെന്ന് ചോദിച്ചു.
ഫഅബൗ അൻ യുളയ്യിഫൂഹുമാ, അവർ അവരെ ഊട്ടാൻ, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ ഈ നാട്ടുകാർ സമ്മതിച്ചില്ല. ആ നാട്ടുകാർ മുഴുവൻ സമ്മതിച്ചില്ല. അപ്പം നാട്ടുകാർ മുഴുവൻ പിശുക്കന്മാരായിരുന്നു, അല്ലെങ്കിൽ ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ തയ്യാറായില്ല. അവരെക്കുറിച്ച് പറയുന്നിടത്താണ് അത്തയാ അഹ്ല കറിയത്തിൻ, ആ കറിയത്തുകാരുടെ അടുത്ത് അവർ എത്തി, രണ്ടുപേരും എത്തി എന്ന് പറഞ്ഞത്. അപ്പോൾ നാട്ടുകാർ മുഴുവൻ ഒറ്റക്കെട്ടായിരുന്നു. ഇവർക്കൊന്നും കൊടുക്കാതിരിക്കുന്ന കാര്യത്തിൽ അവരെല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു. അപ്പോൾ നാട് മുഴുവൻ മൊത്തം പിശുക്കന്മാരായിരുന്നു എന്നർത്ഥം. അവിടെയാണ് കറിയത്ത് എന്ന് പ്രയോഗിച്ചത്, ഹത്താ ഇദാ അത്തയാ അഹ്ല കറിയത്തിൻ. എന്നാൽ ആ സംഭവം നടന്നപ്പോൾ അദ്ദേഹം മൂസാ നബി അലൈഹിസ്സലാം ചോദിക്കുന്നുണ്ട്, കാല ലൗ ശിഅ്ത ലത്തഖദ്ത അലൈഹി അജ്റ. മൂസാ നബി അലൈഹി Islam ആ നാട്ടുകാർക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു മതിൽ പൊളിഞ്ഞാടി കിടക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ നന്നാക്കി കൊടുത്തു. നന്നാക്കി കൊടുത്തപ്പോൾ മൂസാ നബി അലൈഹി Islam ചോദിക്കുന്നുണ്ട്, നമ്മൾ ഇത്ര നേരം ഒരു തുള്ളി വെള്ളം ചോദിച്ചിട്ട് തരാത്ത, ഞങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷണം തരുമോ എന്ന് ചോദിച്ചിട്ട് തരാത്ത ഈ കൂട്ടരുടെ ഒരു മതിൽ പൊളിഞ്ഞു ചാടി കിടക്കുന്നത് നന്നാക്കി കൊടുക്കുന്നതിന് കുറച്ചെന്തെങ്കിലും പൈസ വാങ്ങാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അതോടുകൂടി ആ പഠനയാത്ര അവസാനിപ്പിക്കുകയാണ്. ഖാല ഹാദാ ഫിറാഖു ബൈനി വ ബൈനിക്, മതി, ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, ഞാനും നീയും തമ്മിലുള്ള ഈ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഓരോ സീനും ഈ അധ്യാപകൻ വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന്. ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നിടത്ത് വ അമ്മൽ ജിദാർ, ആ ഉണ്ടാക്കി കൊടുത്ത മതിലില്ലേ, ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീന. ഒരേ സ്ഥലത്തെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ഖറിയത്ത് എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ ഈ അധ്യാപകൻ ഖളിർ മൂസാ നബിക്കത് വിശദീകരിച്ചു കൊടുക്കുമ്പോൾ പറയാണ് വ അമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീന. ആ നാട്ടിലുണ്ടായിരുന്ന പാവങ്ങളായ രണ്ട് യത്തീമക്കളുടേതാണ്. വകാന തഹ്തഹു കൻസുൽ ലഹുമാ, അവർക്കുള്ള നിധി അതിനിടയിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ രണ്ട് യത്തീമക്കളുണ്ട്, അവരുടെ നിധി അതിനിടയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ആ മതിലങ്ങ് പൊളിഞ്ഞാടി അതൊക്കെ പോയാൽ ആ നിധിയൊക്കെ ആളുകൾ എടുത്തു കൊണ്ടുപോകും. വകാന അബൂഹുമാ സാലിഹ, അവരുടെ ഈ പിതാവ് നല്ലൊരു മനുഷ്യനായിരുന്നു.
അപ്പം ആ സമൂഹത്തിൻ്റെ പൊതുവായ സ്വഭാവത്തിൽ നിന്ന് മാറി നല്ല ഒരു മനുഷ്യൻ്റെ കാര്യം വിശദീകരിച്ചു കൊടുക്കുന്ന കാര്യം വന്നപ്പോൾ ഇവിടെ കറിയത്ത് മാറി എന്തായി? മദീനയായി. ഫക്കാന ലി ഗുലാമൈനി യതീമൈനി ഫിൽ മദീന. മദീനത്തുള്ള രണ്ട് ആ യത്തീമക്കളുടേതാണ് ആ ആ വീട്, ആ മതില്. അതിനകത്ത് അതിനുള്ളിൽ കെൻസുണ്ട്, നിധിയുണ്ട്. അത് മറ്റാരും എടുത്തു പോകാതിരിക്കാൻ വക്കാന അബൂഹുമാ സ്വാലിഹ, അവരുടെ രണ്ടു പേരുടെയും പിതാവ് നല്ല മനുഷ്യനായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. ഫന്തലഖാ ഹത്താ ഇദാ അഹ്ല അതയാ അഹ്ല ഖറിയത്തിൻ, രണ്ടുപേരും ഒരു നാട്ടുകാരുടെ അടുത്തെത്തിയപ്പോൾ എന്ന് പറഞ്ഞിടത്ത് അഹ്ല ഖറിയത്തിൻ എന്നാണ് പറഞ്ഞത്. കാരണം ആ നാട്ടുകാർ മുഴുവൻ ഇവർക്ക് ഒരു ഭക്ഷണവും കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് അവിടെ അഹ്ല ഖറിയത്തിൻ എന്ന് പറഞ്ഞു. എന്നാൽ അവരുടെ പിതാവിൻ്റെ നന്മയെക്കുറിച്ചും ആ നല്ല മനുഷ്യനെക്കുറിച്ചും പറയുമ്പോൾ ഫക്കാന ലി ഗുലാമൈനി യതീമൈനി ഫിൽ മദീന എന്ന് പറയുന്നു. അത് ഒരു നല്ല മനുഷ്യൻ്റെ രണ്ട് യത്തീം മക്കളുടെ കാര്യം പറയുന്നിടത്ത്. അപ്പോൾ ആ മൊത്തം ആ മനുഷ്യന്മാർ പിശുക്കന്മാരായ അവരെക്കുറിച്ച് പറയുന്നിടത്ത് ഹത്താ ഇദാ അതയ അഹ്ല ഖറിയത്തിൻ എന്ന് പറഞ്ഞു. എന്നാൽ യത്തീമുകളെക്കുറിച്ചും നല്ലവരായ നല്ല നല്ലവനായ അവരുടെ പിതാവിനെക്കുറിച്ചും പറയുമ്പോൾ ഫക്കാന ലി ഗുലാമൈനി യതീമൈനി ഫിൽ മദീന എന്നും പറഞ്ഞു. അപ്പോൾ ഒരേ സ്ഥലത്തെക്കുറിച്ച് ഒരേ സൂറത്തിൽ ഖറിയത്ത് എന്നും പ്രയോഗിച്ചിട്ടുണ്ട്, മദീനത്ത് എന്നും പ്രയോഗിച്ചിട്ടുണ്ട്. ഒരു നാട്ടുകാരുടെ മൊത്തം സ്വഭാവം, മോശമായ സ്വഭാവത്തെക്കുറിച്ച് പറയുന്നിടത്താണ് ഇവിടെ ഖറിയത്തെന്ന് പറഞ്ഞത്. അവരിലെ ഒരു നന്മയെക്കുറിച്ച് പറയുന്നിടത്താണ് ഇവിടെ മദീന എന്ന് പറഞ്ഞത്. ഇനി സൂറത്ത് യാസീനിലെ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. സൂറത്ത് യാസീനിൽ വദരിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയത്തി ഇദ് ജാഅഹൽ മുർസലൂൻ എന്ന് പറയുന്നു. അവർക്ക് അസ്ഹാബുൽ ഖറിയത്തിൻ്റെ കഥ പറഞ്ഞു കൊടുക്കുക. അവിടെ അസ്ഹാബുൽ ഖറിയ എന്നാണ് പറഞ്ഞത്. വദരിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയ, ആ നാട്ടുകാർ, അവിടെ ഖറിയത്ത് എന്നാണ് പ്രയോഗിച്ചത്. കാരണം ആ നാട്ടുകാർ നിഷേധികളായിരുന്നു, ധിക്കാരികളായിരുന്നു പൊതുവായി പറഞ്ഞാൽ. അതുകൊണ്ടാണ് വദരിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയത്തി എന്ന് പറഞ്ഞത്. കാരണം അതിന് ശേഷം പറയുന്നുണ്ട്, ഇദാ അർസൽനാ ഇലൈഹിം ഉസ്നൈനി ഫകദ്ദബൂഹുമാ ഫഅസ്സസ്നാ ബിസാലിസിൻ. അവരുടെ അടുത്തേക്ക് ആദ്യം ഒരു പ്രവാചകനെ അയച്ചു, പിന്നെ രണ്ടാമത്തെ ഒരാളയച്ചു, പിന്നെ മൂന്നാമത്തെ ആളയച്ചു, എല്ലാവരെയും ഫകദ്ദബൂഹുമാ, രണ്ടാമത്തെ ആളെയും അവർ നിഷേധിച്ചു. ഫഅസ്സസ്നാ ബിസാലിസിൻ, മൂന്നാമത്തെ ആളെ പറഞ്ഞയച്ചു. എല്ലാവരോടും അവർ ഖാലൂ ഇന്നാ തതയ്യർനാ ബിക്കും, ഞങ്ങൾക്ക് നിങ്ങളെ കാണണ്ട, ദുശ്ശകുനമാണ് നിങ്ങൾ. ലഇല്ലം തൻതഹൂ ലനർജുമന്നകും, വലയമസ്സന്നക്കും മിന്നാ അദാബുൻ അലീം. നിങ്ങൾ ഈ പരിപാടി നിർത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എറിഞ്ഞോടിക്കും. ഇതൊക്കെ പറയുന്ന ഈ കൂട്ടരെ കുറിച്ചാണ് അസ്ഹാബുൽ ഖറിയ എന്ന് പറഞ്ഞത്, ഖറിയത്തിൻ്റെ ആളുകൾ. എന്നാൽ കുറേ കഴിഞ്ഞപ്പോൾ ഈ പ്രവാചകന്മാരിങ്ങനെ വന്ന് കുറേ കഴിഞ്ഞപ്പോൾ നന്മയുടെ ഒരു കിരണം പ്രത്യക്ഷപ്പെട്ടു, ഒരു വെള്ളിരേഖ പ്രത്യക്ഷപ്പെട്ടു. വജാഅ മിൻ അഖ്സൽ മദീനത്തി റജുലുൻ യസ്ആ ഖാല യാ ഖൗമി ഇത്തബിഉൽ മുർസലീൻ ഇത്തബിഉ മൻ ലാ യസ്അലുക്കും അജ്റ. ഒരു മനുഷ്യൻ, ആ കൂട്ടത്തിൽ ഒരു മനുഷ്യൻ നന്മയുമായി വന്നു. അതോടുകൂടി ഖറിയത്ത് മാറി എന്തായി? മദീനത്തായി. ഒരേ സ്ഥലത്തെക്കുറിച്ച് തന്നെ ഈ പറയുന്നത്. വജാഅ മിൻ അഖ്സൽ മദീനത്തി റജുലുൻ യസ്ആ, ഇവരെ ഉപദേശിച്ചുകൊണ്ട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടൊരു മനുഷ്യൻ പട്ടണത്തിൻ്റെ അങ്ങേ തലക്കൽ നിന്ന് വന്നു. അപ്പോൾ അവിടെ മിൻ അക്സൽ മദീനത്തി എന്നാണ് പറയുന്നത്. പക്ഷേ ഈ നാട്ടുകാർ മുഴുവൻ നിഷേധികളായപ്പോൾ അവരെ അവരെ ഖറിയത്തിൻ്റെ ആളുകളെന്ന് വിളിച്ചു. ഇവിടെ മദീനത്ത് എന്ന് വിളിക്കാൻ കാരണം ഈ നന്മയുടെ, സ്നേഹത്തിൻ്റെ, ഒരു നല്ല മനുഷ്യത്വത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ ഒരു രജതരേഖ പ്രത്യക്ഷപ്പെട്ടു. അതുകൊണ്ട് വജാ അമിൻ അക്സൽ മദീനത്തി എന്ന് പ്രയോഗിച്ചു. അപ്പോൾ മദീനത്ത് എന്നും ഖറിയത്ത് എന്നും ഒരേ സ്ഥലത്തെക്കുറിച്ച് തന്നെ പ്രയോഗിച്ചതായി കാണാം. സന്ദർഭത്തിനൊത്ത് അതിൻ്റെ ആശയവും അതിൻ്റെ അർത്ഥവും വ്യത്യാസപ്പെടും. എത്ര മനോഹരമീ ഖുർആൻ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.